ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരുടെയും വീട്ടിൽ ചെടികളും പൂക്കളും പച്ചക്കറികളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഈ കടും വേനലിൽ എല്ലാ ദിവസവും രണ്ട് നേരമൊക്കെ നനക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് മാത്രമല്ല, വെള്ളത്തിന് വളരെ ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഏറ്റവും ഈസി ആയിട്ട് വെള്ളം വളരെ കുറച്ച് ഉപയോഗിച്ചുകൊണ്ട് ഇതൊക്കെ എങ്ങനെ നനച്ച് നല്ല രീതിയിൽ പൂക്കളും ഫലങ്ങളും ഒക്കെ ഉണ്ടാക്കാം എന്നുള്ള വീഡിയോയാണ്. അപ്പോൾ അതിനു വേണ്ടി നമുക്ക് വേണ്ടത് ഇതേപോലെ ഒരു ചരടാണ്. ഇതുപോലുള്ള ചരട് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ഇയർബഡ്സ് ആയാലും മതി. അപ്പോൾ ഇത് രണ്ട് വെച്ച് എങ്ങനെ നമുക്ക് ചെയ്യാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കണ്ടു നോക്കുക. ഏറ്റവും ഈസി ആയിട്ടുള്ള മാർഗം. എന്നിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ടൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് കുപ്പികളും ആവശ്യമുണ്ട്. അപ്പോൾ നമ്മുടെ ചട്ടിയുടെ വലിപ്പവും ചെടിയുടെ വലിപ്പമൊക്കെ അനുസരിച്ച് വേണം നമ്മൾ കുപ്പികൾ സെലക്ട് ചെയ്യാനായിട്ട്. ഭയങ്കര വലിയ കുപ്പിയൊക്കെ വെച്ച് ചെറിയ ചട്ടിയിൽ വെച്ചാൽ അത് മറിഞ്ഞു വീഴാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ചട്ടിയുടെ വലിപ്പം അനുസരിച്ചിട്ടുള്ള കുപ്പി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എത്രത്തോളം നമുക്ക് ചെടികളുണ്ടോ എല്ലാത്തിലും നമുക്കിതുപോലെ ചെയ്തു വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ ഈ സമ്മർ വെക്കേഷനൊക്കെ വരുമ്പോൾ എല്ലാവരും വീട്ടിൽ നിന്നൊക്കെ യാത്രയൊക്കെ പോകാറുണ്ട്. അങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്കിതുപോലെ ചെയ്ത് വെച്ചിട്ട് പോവുകയാണെങ്കിൽ ചെടികളൊന്നും നശിച്ചു പോകാതെ നമുക്ക് നല്ല രീതിയിൽ തന്നെ പൂത്ത് നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുപ്പിയുടെ അടിഭാഗം ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കുറച്ച് ഭാഗം കട്ട് ചെയ്യാതെ ഇതേപോലെ നിർത്താം. ഇങ്ങനെ തുറക്കാനും അടക്കാനും ഒക്കെ എളുപ്പത്തിന് ഇതേപോലെ ചെയ്ത് വെക്കുക. അതിനുശേഷം നമുക്കിതിൻ്റെ മൂടിയിലൊരു ചെറിയ ഹോളിട്ട് വെക്കാം. അപ്പോൾ നമ്മൾ എടുത്തേക്കുന്ന ചരടിൻ്റെ വലിപ്പം അനുസരിച്ചിട്ടുള്ള ഒരു ഹോളാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ചരട് എടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ഇതേപോലെയുള്ള നൂലില്ലെങ്കിൽ നമുക്ക് നമ്മളുടെ കയ്യിലുള്ള ചാക്ക് നൂലായാലും മതി. ഈ കടകളിലൊക്കെ സാധനങ്ങളൊക്കെ പൊതിയാനായിട്ട് ഉപയോഗിക്കുന്ന ചാക്ക് നൂലാണ്, ആ ഒരു നൂലായാലും മതി. അപ്പോൾ അതിൻ്റെ വലിപ്പത്തിനനുസരിച്ച് വേണം നമ്മളിതിനകത്ത് ഒരു ഹോളിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലൊരു കട്ടിയുള്ള ഒരു നൂലാണ് എടുത്തിട്ടുള്ളത്. ഇതേപോലെയുള്ള നൂല് ഉണ്ടെങ്കിൽ അതായാലും മതിയാകും. എളുപ്പത്തിൽ നമ്മുടെ കയ്യിൽ എന്താണ് കിട്ടുന്നത് അത് നമുക്ക് ഉപയോഗിക്കാം. ഇനി നമ്മുടെ കയ്യിൽ ചാക്ക് ചരടോ നൂലോ ഒന്നുമില്ലെങ്കിലും ചെറിയൊരു നേരിയ തുണിക്കഷ്ണം ആയാലും മതി. അധികമൊന്നും വേണ്ട, ചെറിയൊരു നീളത്തിൽ മതി. അപ്പോൾ ഇതുപോലെ ഒരറ്റം നന്നായിട്ട് കെട്ടി വയ്ക്കുക. ഒരു 3-4 കെട്ട് കെട്ടിയിട്ട് നമുക്ക് ആ ഹോളിലേക്ക് കടത്തി വെക്കുമ്പോൾ അതിൽ നിന്ന് ഊർന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കെട്ടി വയ്ക്കുന്നത്. അപ്പോൾ നല്ലൊരു ഉറപ്പിൽ ഇതേപോലെ ഒന്ന് 3-4 കെട്ടിട്ട് വയ്ക്കുക. അതിനുശേഷം ആ കുപ്പിയുടെ മൂടിയിലൂടെ നമ്മളിതൊന്ന് കടത്തി കൊടുക്കണം. അപ്പോൾ കെട്ട് വരുന്നത് ഉൾഭാഗത്തായിരിക്കണം. ഈ ഒരു രീതിയിൽ നമ്മൾ ചരടിതിലൂടെ കടത്തിയെടുക്കാം.
ഇതുപോലെ കുപ്പിയുടെ ഉൾഭാഗത്ത് കെട്ട് വരത്തക്ക രീതിയിൽ. അപ്പോൾ അങ്ങനെ വയ്ക്കുമ്പോൾ വെള്ളം ഇതിലേക്ക് ഊർന്ന് പെട്ടെന്ന് പെട്ടെന്ന് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയാണ്. അതുപോലെ ചരട് ഊരി പോകാതിരിക്കാനും കൂടി വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ നല്ല രീതിയിലൊരു കെട്ട് കൊടുക്കുന്നത്. ഇത് ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ചെറിയൊരു പണിയും കൂടി ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഇയർ ബഡ്സ് ഇടാനായിട്ടാണ്. അപ്പോൾ ഇയർ ബഡ്സ് ഇടുമ്പോൾ കുറച്ച് വലിയൊരു ഹോൾ വേണം. അപ്പോൾ അതുകൊണ്ട് ഏതെങ്കിലും ഒരു കമ്പി വെച്ച് ചൂടാക്കി ഒന്ന് ഹോളിട്ട് കൊടുക്കാം. ഹോളിട്ട് കൊടുക്കുന്നത് നമുക്ക് എന്താ നമ്മളുടെ കയ്യിലുള്ള പോലെ എങ്ങനെയാണ് ചെയ്യുന്നത് അതുപോലെ ചെയ്ത് കൊടുക്കാം. ഇനി ഈ ബഡ്സ് നമുക്ക് ഈ ഹോളിലൂടെ നമുക്ക് അകത്തേക്ക് കയറ്റി വയ്ക്കണം. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ കറക്റ്റ് ഒരു ഹോളായിരിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടി വെള്ളം ഒരുപാട് ഒലിച്ചിറങ്ങി പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കണം. അപ്പോൾ ഒരു ബഡ്സ് വെച്ചിട്ട് ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ വെള്ളം നിറച്ച് നോക്കുകയാണെങ്കിൽ ഇതിനകത്തൂടി ഒരുപാട് വെള്ളം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പുറത്തേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ കുപ്പിയിൽ വെള്ളം ഒഴിച്ച് വെച്ചാൽ ഒരാഴ്ചയെങ്കിലും നമുക്കിത് നനയ്ക്കാനായിട്ട് അതിനകത്ത് വേണം. പക്ഷേ ഇതുപോലെ ഒരു ബഡ്സ് മാത്രം വെച്ചിട്ടാണെങ്കിൽ ഇതുപോലെ പെട്ടെന്ന് വെള്ളം ഇങ്ങനെ ധാരധാരയായിട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു ബഡ്സിന് പകരം രണ്ട് ബഡ്സായിട്ട് കയറ്റി വയ്ക്കാം. ഇതുപോലെ ഒരു ബഡ്സ് ഉള്ളിലേക്ക് വെച്ച ശേഷം വേറൊരു ബഡ്സിൻ്റെ ഒരറ്റം ഇതുപോലെ ഫിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ നല്ല ടൈറ്റായിട്ടിരിക്കുമ്പോൾ വെള്ളം ഓരോ തുള്ളികളായിട്ടാണ് വീഴുള്ളൂ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഒരു ബഡ്സ് ഉള്ളിലായിട്ടും ഒരു ബഡ് പുറത്തായിട്ടുമാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കുപ്പിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലെയുള്ള പട്ടിക കഷ്ണം അല്ലെങ്കിൽ കോല് കമ്പിയോ എന്ത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. പിന്നെ വേണ്ടത് ഇതുപോലെയുള്ള ടേപ്പ് അല്ലെങ്കിൽ നല്ല ബലത്തിൽ കെട്ടി വയ്ക്കാൻ പാകത്തിന് തുണിയോ കയറോ എന്തെങ്കിലും എടുക്കാം. അപ്പോൾ ഏറ്റവും സേഫായിട്ട് ചെയ്യാൻ പറ്റുന്നത് ഇതുപോലുള്ള ഒരു ടേപ്പ് എടുക്കുന്നതാണ്. എന്നിട്ട് നമ്മൾ എടുക്കുന്ന കോല് ഏതാണോ അത് കുറച്ച് ഇതുപോലെ മുമ്പോട്ട് കയറ്റി വെച്ചിട്ട് വേണം നമ്മളിതിൽ ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ചട്ടിയുടെ അകത്ത് അതൊന്ന് താഴ്ത്തി വെക്കാനുള്ള സ്ഥലം, അത്രയും സ്ഥലം നമ്മൾ വിട്ടിട്ട് വേണം കുപ്പി അതിൽ അറ്റാച്ച് ചെയ്ത് വെക്കാൻ. ഇനി ഇത് നന്നായിട്ട് ഒട്ടിച്ച് വെക്കണം. ഒട്ടിച്ച് വെക്കുമ്പോൾ ഒട്ടും ഇളകിപ്പോകാത്ത രീതിയിൽ തന്നെ നല്ല ബലത്തിന് തന്നെ ഒട്ടിച്ച് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. നന്നായിട്ട് തന്നെ അത് ചുറ്റണം. ഒരു മൂന്നോ നാലോ പ്രാവശ്യം നന്നായിട്ട് ചുറ്റി നല്ല ടൈറ്റാക്കിയിട്ട് തന്നെ ഒട്ടിക്കുക. അല്ലെങ്കിൽ ഈ കുപ്പി ചിലപ്പോൾ താഴേക്ക് ഊർന്നിറങ്ങി പോകാനോ അല്ലെങ്കിൽ ചെടി നമ്മുടെ ചെടിയിലേക്ക് വീണു പോയാൽ ചെടിയൊക്കെ നശിച്ചു പോകാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതുപോലെ ടേപ്പ് മടക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ടാമത് എടുക്കുമ്പോൾ പെട്ടെന്ന് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഒരെണ്ണം റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് രണ്ടെണ്ണവും ഒട്ടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കയ്യിൽ എത്രത്തോളം കുപ്പികളുണ്ടോ ചെടിക്കനുസരിച്ച് അത്രയും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. വളരെ എളുപ്പമായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ രണ്ടെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് നമുക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതേപോലൊരു ചട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിനുള്ള കുപ്പിയാണ് ഞാനെടുത്തത്. വലിയ ചട്ടികളൊക്കെ ആണെങ്കിൽ നമുക്ക് വലിയ കുപ്പിയൊക്കെ എടുക്കാവുന്നതാണ്. നല്ല കട്ടിയുള്ള തൈകളൊക്കെ അല്ല ചെടികളൊക്കെ ആണെങ്കിൽ കട്ടിയുള്ള കുപ്പി എടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ബഡ്സ് വെച്ചിട്ടുള്ളതാണ് ചെയ്ത് നോക്കാൻ പോകുന്നത്. ഇതുപോലെ ആ ഒരു ചട്ടിയിലേക്ക് നമുക്കത് ആ ഒരു കോല് കുഴിച്ച് നല്ല ഉറപ്പിച്ച് വെക്കണം, ഒട്ടും തന്നെ ചാഞ്ഞ് പോകാതിരിക്കാനായിട്ട്. കാരണം നമ്മൾ ഈ കുപ്പിയിലേക്ക് വെള്ളം ഒഴിക്കുമ്പോൾ അത് അതിൻ്റെ ആ ഒരു വെയിറ്റ് കൊണ്ട് ചരിഞ്ഞ് പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എവിടെയെങ്കിലും ഒന്ന് കെട്ടി വെക്കുകയോ അല്ലെങ്കിൽ ഒന്ന് സ്റ്റിക്കർ വെച്ച് ഒട്ടിച്ച് വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് ചെയ്ത് വെച്ച് കൊടുത്താൽ വളരെ നന്നായിരിക്കും. കാരണം ചരിഞ്ഞു പോയി ഇനി നമ്മൾ ചെടി നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ നിറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നിറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒഴിച്ച പാടെ നമുക്ക് കാണാൻ പറ്റും വെള്ളം തുള്ളി തുള്ളിയായിട്ട് അതിലേക്ക് വീഴുന്നത്. അപ്പോൾ ബഡ്സ് വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ഫാസ്റ്റായിട്ടാണ് വെള്ളം അതിലേക്ക് പോകുന്നത്. അപ്പോൾ അധികം വെള്ളം ആവശ്യമില്ലാത്ത ഇതുപോലുള്ള ബോഗൺവില്ലകൾക്ക് നമുക്ക് ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അധികം വെള്ളം ആവശ്യമുള്ളതിന് നമുക്ക് വേണമെങ്കിൽ ബഡ്സ് വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തുള്ളി തുള്ളിയായിട്ട് വീണുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്കിതേപോലെയുള്ള ബോഗൺവില്ല പോലെ അധികം വെള്ളം ആവശ്യമില്ലാത്തതിനൊന്നും ബഡ്സ് വെച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കതിന് ഏറ്റവും എളുപ്പം ഉള്ള മാർഗം എന്താണെന്ന് നോക്കാം. നേരത്തെ ചെയ്ത പോലെ നമ്മൾ നൂല് വെച്ചോ അല്ലെങ്കിൽ ചാക്ക് നൂല് വെച്ചിട്ടോ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇത് രണ്ടും ഇല്ലെങ്കിലും തുണി വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെ ചെയ്തെടുത്തതാണ് നമുക്ക് ഈ ബോഗൺവില്ല അതുപോലെ 10 മണി പോലെയുള്ള ചെടികൾക്കൊക്കെ നല്ലത്. അധികം വെള്ളം ആവശ്യമുള്ളതിന് നമുക്ക് ബഡ്സ് വെച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ബോഗൺവില്ലയ്ക്ക് വെക്കാൻ പോകുന്നത് ഇതാണ്. നൂല് വെച്ചിട്ടാണ് അതിന് ഏറ്റവും സുഖം. കാരണം അധികം പെട്ടെന്ന് പെട്ടെന്ന് വെള്ളം അതിലേക്ക് വലിച്ചെടുക്കില്ല. അപ്പോൾ ഇതുപോലെ വെള്ളം നിറച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചത്തോളം നമുക്ക് നനയ്ക്കേണ്ട ആവശ്യം തന്നെ വരില്ല. വളരെ സ്ലോ ആയിട്ടാണ് ഈ നൂലിൽ കൂടി വെള്ളം പോകുന്നത്. ഒരേ തുള്ളി ഒരു 2-3 സെക്കൻഡ് കഴിഞ്ഞിട്ടാണ് ഈ വെള്ളം വീഴുന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും എളുപ്പവും ഈസി ആയിട്ട് സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്ത് എടുക്കാവുന്ന ഒരു മെത്തേഡാണിത്. ഇതുപോലുള്ളൊരു ഡ്രിപ്പ് ഇറിഗേഷൻ നമുക്ക് കുട്ടികൾക്ക് വരെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇപ്പോൾ വേനൽക്കാലമൊക്കെയാണ്, വെള്ളം എല്ലായിടത്തും ഉണ്ടാവണമെന്നില്ല, എപ്പോഴും എപ്പോഴും നനയ്ക്കാനും പറ്റിയെന്ന് വരില്ല. അപ്പോൾ അങ്ങനെയുള്ള അവസരത്തിൽ നമുക്ക് ഇതുപോലെയൊക്കെ ചെയ്ത് വയ്ക്കാവുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇത് വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പോൾ യാതൊരു സാങ്കേതികവിദ്യയുടെ ആവശ്യമില്ല, എല്ലാവർക്കും ഈസിയായിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ വീട്ടിലുണ്ടെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരാഴ്ച രണ്ടാഴ്ചത്തേക്ക് നമുക്ക് പിന്നെ ചെടി നനയ്ക്കേണ്ട ആവശ്യം തന്നെ വരില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാല്ലാ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരാം. Thank you, bye.